ഇതെന്താ ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞൂടെ പുതിയൊരു ഫീച്ചറൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ആൾക്കാർ വരുമ്പോഴത്തേന് ഇന്ന് വരുമോന്ന് എനിക്ക് ചാൻസ് വളരെ കുറവാണ്, because ഞാൻ സ്ഥിരം വരുന്ന ടൈമിലല്ലല്ലോ വന്നത്, അതുകൊണ്ട് ഗൈസ്. ഗൈസ് ആരോ വന്നല്ലോ, ഒരു മിനിറ്റ് ഗൈസ്, വന്നവരൊന്ന് വെയിറ്റ് ചെയ്യണേ. ഹലോ ഹലോ ഹലോ, വന്നവരൊക്കെ ഇപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ ഇപ്പം തന്നെ ക്യാമറ ഓണാക്കുന്നതായിരിക്കും. എൻ്റെ ഈ സ്റ്റാൻഡ് അങ്ങ് ഒരു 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 ലെവലില്ലാതെ പോയി ഗൈസ്, എന്താണെന്നറിയത്തില്ല. ഹലോ ഹലോ, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ? ഞാനും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, അത് ഇതുവരെ ഒന്നും സെറ്റായില്ല, അതുകൊണ്ടാണ് കേട്ടോ guys. Hello hello hello, live തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് ആയി, എനിക്കറിയാം. ഞാൻ കുരു കാണിച്ചു വെക്കുമെന്ന് എനിക്കറിയായിരുന്നു ഗൈസ്. ഓക്കെ, ഇപ്പം പറഞ്ഞോളൂ ഗൈസ്. ഹായ്, അഞ്ച് ലൈക്ക് ആയിട്ടുണ്ട്, കുറേ ആൾക്കാരും വന്നിട്ടുണ്ട്. ആറ് ലൈക്കായല്ലോ. Hello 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 guys, എൻ്റെ സ്റ്റാൻഡ് ഒന്നും റെഡി ആവുന്നില്ല. ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഒന്ന് റെഡി ആയിക്കോട്ടെ. നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ, ഞാനൊന്നും പറയുന്നില്ലെന്ന് വെച്ച് നിങ്ങളാരും പറയാതിരിക്കണ്ട, because ഞാൻ എൻ്റെ സ്റ്റാൻഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആരും എന്താണ് മെസ്സേജ് അയക്കാത്തത്? അയ്യോ, എനിക്ക് ഒരു മെസ്സേജ് പോലും വരുന്നില്ല.
Hi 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 hi. ഊയ്, ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. You guys, ഇതിനകത്ത് മെസ്സേജ് എന്താ പറയുന്നത്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. Hello, hi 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 hi. Hello, hi തരാമോ എന്നാണോ Abdul? Hello hello, hi hi. ആ ചുണ്ട് തരുമോ? അയ്യോ, ഞാൻ പിന്നെ എൻ്റെ അഖിൽ ചേട്ടൻ എന്ത് കൊടുക്കും? Hi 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 cutie, hi Dinesh, hi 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 hi. Lunch കഴിഞ്ഞു, ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഹലോ ഹലോ ഹലോ, ഫുഡ് കഴിച്ചു? അലോണ ഹായ്. അലോണ, അലോണയൊക്കെ എപ്പോഴും എൻ്റെ നല്ലൊരു ഫാനാണ് കേട്ടോ. Hi hi Shah, hello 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 hi. Deep Didi Didi കഹാ എന്താ എനിക്ക് ഹിന്ദി നെഹി മാലു ഭയ്യ. ഗൈസ്, എല്ലാവരും ഇവിടെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കൂ. ഇന്ന് നമ്മുടെ ലൈവിനകത്ത് ആളും കുറവായിരിക്കും, because നിങ്ങൾക്ക് അറിയാമല്ലോ ഇന്ന് കുറേ ദിവസം നമ്മൾ ഈ സമയത്ത് ലൈവേ വരാറില്ലാത്ത സമയമാണ് നമ്മുടെ ഇന്നത്തെ. അപ്പം സമയം കുറവായത് കൊണ്ട് തന്നെ നിങ്ങൾ ആൾക്കാരും ഒരു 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 കുറവായിരിക്കും. Hello hello, how you? I'm fine കുട്ടാ. ഹായ് സിസ്റ്റർ, സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. Santhosh Kumar hi dear, hi hi. T shirt വെള്ളം ഉണ്ടല്ലോ. Hello hello, love you love you love you love you so much guys. Hello, ഞാൻ ഇച്ചിരി ഞാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി ഗൈസ്. ഞാൻ ഇന്ന് ലൈവ് വരുന്നില്ലെന്ന് വിചാരിച്ചു, പിന്നെ ഇങ്ങനെ ഇരുന്ന് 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 വന്നതാണ്. നല്ല ഞാൻ ഇന്നിപ്പോൾ ഇരുന്നാലും ഞാൻ ഉറങ്ങിപ്പോകും, because ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചതുകൊണ്ട്. Love you baby, love you. Alona hi, love you love you. Bibin love you. ഉമ്മ. ഓ, വിപിൻ ജോൺ വന്നോ? Hi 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 hi. Hello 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 hello. ഞാൻ എന്ത് ചെയ്യാനാണ് ഗൈസ്, ലൈവ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. Hi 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 hi. Hello hello hello. സുന്ദരിയാണല്ലോ, എന്താ പേര്? എൻ്റെ പേര് വൈഷ്ണവി സുബ്രഹ്മണ്യൻ എന്നാണ് കേട്ടോ. ഹലോ ഹലോ, എവിടെയാണ് പഠിക്കുന്നത്? പഠിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഒരു മിനിറ്റ് ഗൈസ്, ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കയറട്ടെ. എനിക്കൊരു അത്യാവശ്യ കോളുകൾ, ഞാൻ ഇല്ലെങ്കിൽ ലൈവ് ചെയ്യാൻ നേരത്ത് മാത്രമേ എനിക്ക് ഈ കോളുകൾ വരൂ. ഹലോ ഹായ്, പതിനാല് ലൈക്കായി, പതിമൂന്ന് ലൈക്ക് എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ കുട്ടാ. What time you will come live daily? പന്ത്രണ്ട് അമ്പത് അല്ലെങ്കിൽ ഒന്ന് ഒരു മണി. Okay, Muslim girls always home made and others purpose use of shit. Hello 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 hello, hi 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 ചേച്ചി സുന്ദരി, hi hi. Hello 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 guys, എനിക്കൊരു കോള് വരുന്നുണ്ട് ഗൈസ്, ഞാൻ അതൊന്ന് എടുത്തോട്ടെ. എന്നിട്ട് ഇപ്പം തന്നെ ലൈവ് വരാം. എൻ്റെ ലൈവ് വരുന്നവരൊക്കെ ഇവിടെ തന്നെ ഇരുന്നോളൂ. എൻ്റെ അടുത്ത ലൈവ് ഇപ്പം തന്നെ തുടങ്ങുന്നതായിരിക്കും. ഈ കോൾ അത്യാവശ്യമാണെന്ന് തോന്നുന്നു ഗൈസ്, ഒന്ന് എടുക്കട്ടെ.